ഓക്കെ, അഴീക്കൽ പോർട്ടിൽ നിന്ന് ഏതാണ്ട് 44 അഴീക്കൽ പോർട്ടിൽ നിന്ന് ഏതാണ്ട് 44 നോട്ടിക്കൽ അകലെയാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്.
സുനിൽ, കേൾക്കാമെങ്കിൽ.
അഴീക്കൽ പോർട്ട് ഓഫീസർ അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, നമ്മൾ ഈ അപകടം നടന്ന ഉടനെ തന്നെ നമ്മൾ അറിഞ്ഞത് കോസ്റ്റ് ഗാർഡ് പിന്നെ ബേപ്പൂരിലെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കമാൻഡിങ് ഓഫീസറിൽ നിന്നാണ്. അപ്പം ഫർദറായിട്ട് നമ്മൾ പിന്നെ കൊച്ചിയിലുള്ള സെർച്ച് ആൻഡ് റെസ്ക്യൂ സെൻറ്ററുമായിട്ട്, കോസ്റ്റ് ഗാർഡിൻ്റെ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട അവസരത്തിൽ മനസ്സിലാക്കാൻ പറ്റിയത് ഇത് വാൻ ഹൈ 503 എന്ന് പറയുന്ന സിംഗപ്പൂർ ഫ്ലാഗ് വെസലാണ്. ഇതിന് ഏകദേശം 269 മീറ്ററോളം നീളവും 32 മീറ്ററോളം വീതിയുമുള്ള കണ്ടെയ്നർ വെസലാണ്. ഇതിൻ്റെ IMO number എന്ന് പറയുന്നത് 9294862. കോൾ സൈൻ എന്ന് പറയുന്ന കപ്പലിൻ്റെ വിളിപ്പേര് S6AV2 ആണ്. ഈ കപ്പൽ കൊളംബോയിൽ നിന്നും നവാഷേവ, ബോംബെക്കടുത്തുള്ള നവാഷേവയിലേക്കായിരുന്നു പുറപ്പെട്ടുകൊണ്ടിരുന്നത്. അതിനെ ഏകദേശം ഈ മൗണ്ട് ദില്ലി എന്ന് പറയുന്ന കണ്ണൂരിനടുത്തുള്ള ലൈറ്റ് ഹൗസിൽ നിന്നും 44 നോട്ടിക്കൽ മൈൽ അകലെ 230 ഡിഗ്രി, ആ 230 ഡിഗ്രിയിൽ 44 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം ഉണ്ടാകുന്ന അവസരത്തിലുള്ള പൊസിഷൻ. അപ്പം ഈ കപ്പൽ കണ്ടെയ്നർ ക്യാരി ചെയ്യുന്ന കപ്പലാണ്, സിംഗപ്പൂർ ഫ്ലാഗാണ്. പൊതുവായിട്ടുള്ള കാർഗോവിൻ്റെ കൂടെ തന്നെ 4 തരത്തിലുള്ള DG dangerous goods cargo ഉണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, എല്ലാ കണ്ടെയ്നർ കപ്പലുകളിലും ഡേഞ്ചറസ് ഗുഡ്സ് കാർഗോ ഉണ്ട്. കാർഗോ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ക്ലാസ് 3, ക്ലാസ് 4.1, 4.2 ആൻഡ് 6.1 ആണ്. അപ്പം പൊതുജനങ്ങളുടെ അറിവിലേക്കായി IMDG എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് എന്നാണ്. ക്ലാസ് 3 എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ ലിക്വിഡാണ്, അതായത് തീപിടിക്കുന്നതിനുള്ള ദ്രാവകങ്ങളാണ്. 4.1 എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ സോളിഡാണ്, തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളാണ്. 4.2 എന്ന് പറയുന്നത് സ്പോണ്ടാനിയസ് കമ്പഷൻ ഉണ്ടാക്കുന്നതാണ്, തനിയെ തീപിടിക്കാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ തന്നെ ക്ലാസ് 6 എന്ന് പറയുന്നത് ടോക്സിക് സബ്സ്റ്റൻസ് ആണ്. ബേപ്പൂരിൽ നിന്നുള്ള കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ ഈ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഈ അപകടം പറ്റിയ കപ്പലുണ്ട് വാൻ ഹൈ 503യുടെ ഭാഗത്ത് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് 44 നോട്ടിക്കൽ മൈൽ അകലെ ആയതുകൊണ്ട് ഏകദേശം 1.5-2 മണിക്കൂർ കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അവർ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലുള്ള വിവരങ്ങളൊക്കെ കോസ്റ്റ് ഗാർഡ് റിലീസ് ചെയ്താലോ അല്ലെങ്കിൽ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയവരെ എല്ലാവരെയും ബേപ്പൂർ കൊണ്ടുവന്നാലോ നമുക്കറിയാൻ പറ്റും.
ഈ എന്തെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം അഴീക്കൽ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് 44 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അപ്പം ജാഗ്രതാ നിർദ്ദേശങ്ങളും മറ്റും കോസ്റ്റ് ഗാർഡ് നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് ഇത് പറയാനുള്ളൂ.
നിലവിൽ അത്തരമൊന്നുമില്ല.
അല്ലല്ല, നിലവിലുള്ള ഇതില്ല. കാരണം ഇത് അപകടം നടന്നിട്ട് കണ്ടെയ്നർ വെള്ളത്തിൽ പോയിനോ അല്ലെങ്കിൽ കപ്പലിൻ്റെ മുകളിലാണോ തീപിടുത്തം, അപ്പം ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇനി കിട്ടേണ്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് പ്രാഥമിക ഇൻഫോർമേഷൻസ് മാത്രമേ നമ്മുടെ കയ്യിൽ ലഭ്യമുള്ളൂ.
ഈ കണ്ടെയ്നർ വെള്ളത്തിൽ വീണു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സ്ഥിരീകരിക്കാൻ പറ്റുമോ?
അത് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം അത് രക്ഷാപ്രവർത്തനത്തിന് പോയ കോസ്റ്റ് ഗാർഡോ മറ്റ് ആളുകളോ മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. കാരണം ഇവിടുന്ന് നമുക്ക് ആ ഇൻഫോർമേഷൻസ് കിട്ടിയിട്ടില്ല. നമുക്ക് സെർച്ച് ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗമായിട്ട് കോസ്റ്റ് ഗാർഡിൻ്റെ അസറ്റുകൾ, അതായത് കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ രാവിലെ തന്നെ ആ ഭാഗത്ത് പുറപ്പെട്ടിട്ടുണ്ട്.
ഇതിൽ തീ പിടിക്കാനുള്ള സാധ്യതയുള്ള സാധനങ്ങളുണ്ടോ?
തീ പിടിക്കാനുള്ള സാധ്യത ഉള്ള, അതാണല്ലോ അത് പ്രാഥമികമായിട്ടുള്ള ഇൻഫോർമേഷൻസ് നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ കപ്പലിൽ തീ പിടിച്ചിട്ടുണ്ട് എന്നാണ് ഉള്ളത്. അത് തീ കെടുത്തിയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ മലിനീകരണം നിയന്ത്രിക്കാനും കപ്പലുകളിലുള്ള രക്ഷാപ്രവർത്തനം നടത്താനും കപ്പലുകളിലുള്ള തീപിടുത്തങ്ങൾ അത് കെടുത്താനും ഒക്കെ സുസജ്ജമായിട്ടുള്ള മോഡേൺ ഷിപ്പുകളാണ് കോസ്റ്റ് ഗാർഡിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത്തരം കപ്പലുകളാണ് കോസ്റ്റ് ഗാർഡ് ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്.
ഈ വിഷദ്രാവകങ്ങൾ വെള്ളത്തിൽ, കടലിൽ കലരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഈ അങ്ങനെയുള്ള കണ്ടെയ്നർ അതൊക്കെ സ്പെഷ്യൽ കണ്ടെയ്നറുകളിലാണ് വരുന്നത്. ഈ ടോക്സിക് സബ്സ്റ്റൻസസ് മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേക പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട് വരുന്ന പിന്നെ കണ്ടെയ്നറുകളാണ്. അപ്പം അതിനെപ്പറ്റിയൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല.
ഈ രക്ഷാപ്രവർത്തനത്തിന് ആളുകൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ കോസ്റ്റ് ഗാർഡ്. അപ്പോൾ അഴീക്കലിലേക്ക് വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ അവരെ രക്ഷപ്പെടുത്തി?
അല്ല, അത് കോസ്റ്റ് ഗാർഡിൻ്റെ ഈ അസറ്റുകളൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇപ്പം ബേപ്പൂരാണ്. അപ്പം ഈ ബേപ്പൂരിൽ നിന്ന് അതുകൊണ്ട് തന്നെ ബേപ്പൂരിൽ നിന്ന് തന്നെ പുറപ്പെട്ട് ബേപ്പൂരിൽ തന്നെ തിരിച്ചു വരുന്ന രീതിയിലാണ് ഉണ്ടാവുക.
ഈ ബേപ്പൂരിൽ നിന്ന് എത്ര യൂണിറ്റുകൾ അങ്ങനെ പോയിട്ടുണ്ട്?
കാരണം ബേപ്പൂരിൽ നിന്ന് ഏകദേശം 2 യൂണിറ്റുകളാണ് പോയിട്ടുള്ളത്. മറ്റു കൊച്ചിയിൽ നിന്ന് പോയത്. കാരണം ഇത് കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത് ഡിഫൻസിൻ്റെ 4ാമത്തെ ഫോഴ്സാണ്. അപ്പം കൂടുതൽ നമുക്ക് വിവരങ്ങൾ അവർക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല പൊതുവെ കാര്യങ്ങൾ.
ഇപ്പൊ സാധാരണ ഒരു യൂണിറ്റിൽ എത്ര പേരാ ഉണ്ടാവുക അങ്ങനെ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഡിഫൻസിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും നമുക്ക് വെളുത്ത് പറയാൻ പാടില്ല.
പുറത്ത് പറയാൻ
അത് അറിഞ്ഞ പോലും വെളുത്ത് പുറത്ത് പറയാൻ പാടില്ല. കാരണം ഡിഫൻസിൻ്റെ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഡിഫൻസിൻ്റെ സ്ട്രെങ്ത്, ഡിഫൻസിൻ്റെ ആളുകൾ, ഡിഫൻസിൻ്റെ ഏരിയ, അതൊക്കെ എക്സ്ട്രീം കോൺഫിഡൻഷ്യലാണ്.
സാർ, എന്തായാലും ബേപ്പൂരിലേക്ക് തന്നെയായിരിക്കും ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക.
അതെ, ബേപ്പൂർ തന്നെയാണ് കൊണ്ടുവരുന്നത്.
ഇവിടെ ഇപ്പം അങ്ങനെ ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല അല്ലേ?
അല്ലല്ല, ബേപ്പൂരിൽ നിന്നാണ്. നമ്മൾ കേരള മാരിടൈം ബോർഡിൻ്റെ പിന്നെ ഉന്നതാധികാരികളായിട്ട് സംസാരിച്ച അവസരത്തിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ബേപ്പൂരിലേക്കാണ്. കാരണം ഞാനത് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഏറ്റവും കൺവീനിയൻറ്റ് ബേപ്പൂരാണ് രക്ഷാപ്രവർത്തനത്തിന്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ബേസും അവിടെ തന്നെയാണുള്ളത്. അപ്പം നമ്മൾ ബേപ്പൂർ തന്നെ ഏകദേശം ഈ ബേപ്പൂർ എത്തുന്നത് വലിയ വൈകൂല. അതാണ്.
Okay sir, thank you. Okay.